നമസ്കാരം, ഞാൻ Naveen R Nair. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ദശാംഗം പൗഡറിനെ പറ്റിയാണ്. ദശാംഗം powder എന്താണെന്ന് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടിയാണ് സ്പെഷ്യലി നമ്മുടെ ഈ വീഡിയോ. ഈ ദശാംഗ പൊടിയെ പറ്റി പറയുകയാണെങ്കിൽ വളരെയധികം നറുമണത്തോട് കൂടിയിട്ടുള്ളതാണ് ദശാംഗ പൊടി. ഈ ഒരു ദശാംഗം കൂടെ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ ആരും വിചാരിക്കേണ്ട ഇതിന്റെ പ്രൊമോഷൻ ആണെന്ന്, ഒന്നുമല്ല. ഇതുപോലെ തന്നെ ഒരുപാട് ദശാംഗ പൊടികൾ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ ഇതൊക്കെ നമ്മൾ വിവിധ തരത്തിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീടുകളിലും പൂജാമുറിയിലും ഒക്കെ നറുമണം പകർന്നു നൽകുന്ന ഈ ഒരു ദശാംഗം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിന്റെ ശരിയായ ഉപയോഗ രീതി എങ്ങനെയാണ്, അത് നമുക്ക് എങ്ങനെ മനഃശാന്തിയും അതുപോലെ വീട്ടിനുള്ളിലൊക്കെ പോസിറ്റീവ് എനർജിയും നൽകുന്നു എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ദശാംഗ പൗഡറിന്റെ വീഡിയോയിലേക്ക് പോയാലോ.
രണ്ട് തരത്തിലുള്ള ദശാംഗം പൗഡറാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആദ്യത്തെ ഒന്ന്. ഇത് നല്ല പൊടി രൂപത്തിലാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു കോണ് കൂടി ലഭിക്കുന്നതാണ്. ഏകദേശം ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഈ രണ്ടാമത്തെ ടൈപ്പ് ദശാംഗം ചെറിയൊരു ചീള് രൂപത്തിലുള്ളതാണ്. അതിൽ അത്യാവശ്യം വലിയ പൊടിയായിട്ടാണ് ഉള്ളത്. എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ചീളുകളൊക്കെ കാണാം. ഇത് നമ്മുടെ ആദ്യം കാണിച്ച പൊടി രൂപത്തിലുള്ളത് തന്നെ, പക്ഷേ ഇതിൻ്റെ വില വളരെ കുറവാണ്. കണ്ടോ, പതിമൂന്ന് രൂപ മാത്രമാണ് ഇതിൻ്റെ വിലയുള്ളത്. പക്ഷേ ഗ്രാമ് കുറവുണ്ട്, അതുകൂടി നോക്കണം നമ്മൾ. നമുക്ക് ഏതായാലും ആദ്യത്തെ ദശാംഗം ഒന്ന് തുറന്നു നോക്കാം. ആ ഇതിൽ മുകളിൽ തന്നെ അവർ ആ കോണ് വെച്ചിട്ടുണ്ട്, നല്ല പച്ച കളറിലുള്ള കോണ്. അതുകൂടാതെ ഉള്ളിൽ ഇതാ നമ്മുടെ സാധാരണ നല്ലൊരു പൗഡറിൻ്റെ രൂപത്തിലുള്ള ഒരു പൊടി തന്നെയാണ് ഈ കാണുന്നത്. നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് ദശാംഗം ഞാൻ പറഞ്ഞല്ലോ, ഇച്ചിരി വലിയ പൊടിയുള്ള ഇതാണെന്ന്. ഇതാ ശരിക്കും നമ്മുടെ മരം ചീള് ചെയ്തെടുത്തിരിക്കുന്ന, ചീന്തി എടുത്തിരിക്കുന്ന മോഡലിലുള്ള രൂപത്തിലാണ് ഇതുള്ളത്. ഇത് അത്യാവശ്യം പെട്ടെന്ന് തന്നെ നല്ല കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിതാണ്. അടുത്തുള്ള ഈ ഒരു ചെറിയൊരു ബോക്സ് നമ്മൾ ആദ്യം കാണിച്ച ദശാംഗത്തിൻ്റെ സെയിം രൂപം തന്നെയാണ്, അതേപോലെ തന്നെയുള്ള പൊടിയുള്ള പാക്കറ്റാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് പുറത്തേക്ക് പോയി. ഇതാ സംഭവം രണ്ടും ഒരുപോലെയുള്ളതാണ്. അതുകൊണ്ട് നമുക്കിത് ഒന്നിച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം, കാരണം രണ്ടും പൊടി രൂപത്തിലുള്ളതാണ്. നമ്മൾ ഈ ദശാംഗം പാത്രത്തിലിട്ട് വെക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇത് നല്ല അടച്ചുറപ്പുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലായിരിക്കണം ഇട്ട് വെക്കേണ്ടത്. അല്ലാത്ത പക്ഷേ ഇതിൻ്റെ മണമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാനിവിടെ ഈ രണ്ട് ദശാംഗം, രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ദശാംഗങ്ങൾ തമ്മിൽ മിക്സ് ചെയ്യുന്നുണ്ട്. മാക്സിമം നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, കാരണം രണ്ടിനും അതിൻ്റെ ഒരു മണത്തിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊന്നിച്ച് മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പൗഡർ ഈ കോണിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നന്നായി ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് നമ്മൾ വിരൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു കോൺ രൂപത്തിൽ തന്നെ നമുക്ക് നിന്ന് കിട്ടത്തുള്ളൂ.
ഇത് ഇതുപോലെ വളരെ സിമ്പിളായി പാത്രത്തിലോ തളികയിലോ വല്ലതിനും വച്ച ശേഷം വിരൽ കൊണ്ടൊന്ന് ചുട്ടിക്കൊടുത്താൽ തന്നെ നല്ല കോൺ രൂപത്തിൽ ഇത് നിൽക്കുന്നതാണ്. സാധാരണ ഒരു തീപ്പെട്ടി കമ്പ് കൊണ്ട് മാത്രം കത്തിപ്പിടിക്കാവുന്ന രീതിയിലാണ് ഇതുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ കത്തുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു മണം പൂജാ റൂമിലും വച്ചിരിക്കുന്ന ഭാഗങ്ങളുമെല്ലാം വളരെ ഒരു പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് ദശാംഗമാണ്. ഇത് ഇടുവാനായിട്ട് ഞാനൊരു ചെറിയ വിളക്കാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ കുണ്ടുകുഴിയുള്ള ഏതെങ്കിലും ഒരു പാത്രമായാലും മതി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടി വലിയ പൊടിയാണ്. ഈ ഒരു ദശാംഗം പുകയ്ക്ക് മുൻപ് ഞാൻ അല്പം jAVADHU കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി jAVADHU എന്താണെന്ന് അറിയാത്തവർക്കായി ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതുകൂടി ഒന്ന് കത്തിച്ചു നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ രണ്ടിനും തീ പിടിക്കുന്നതാണ്. ദശാംഗപ്പൊടി പുകയ്ക്കുന്നത് വെറും നറുമണത്തിന് വേണ്ടി മാത്രമല്ല, അവ നമ്മുടെ വീട്ടിലെ എനർജിയെ നല്ലൊരു പോസിറ്റീവ് ലെവലിലേക്ക് മാറ്റുകയും അതുപോലെ അമിത കോപം, വീട്ടിലുള്ളവർ തമ്മിലുള്ള വഴക്ക് ഇവയൊക്കെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ നല്ല വാസനയുള്ളിടത്ത് മാത്രമേ ഈശ്വര സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ദശാംഗം ഒന്ന് പൂജാ റൂമിൽ ഉപയോഗിച്ച് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്യുമല്ലോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.